ഇന്ന് നമുക്ക് കായ ഫ്രൈ ചേർത്തൊരു ചെറിയൊരു ഉച്ചയൂണ് നോക്കിയാലോ. നേന്ത്രക്കായ രണ്ടായിട്ട് കട്ട് ചെയ്ത് നീളത്തിലരിഞ്ഞ് കനം കുറച്ച് നീളത്തിലരിഞ്ഞിട്ട് നമ്മൾക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് തിളപ്പിച്ച് കോരി മാറ്റാം. ഇതിലേക്ക് മസാല തയ്യാറാക്കാനായി ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല, കുരുമുളക് പൊടി, കുറച്ച് അരിപ്പൊടി. അരിപ്പൊടി കുറച്ച് ചേർക്കണുള്ളൂ, മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണ കാരണം കൊണ്ടേ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, വേപ്പില ഇത് അരച്ചത് ഞാൻ പറഞ്ഞില്ല, അതും കൂടി കൂട്ടിയിട്ടുണ്ട് ഇതിൽ. അതും കൂടി കൂട്ടി നന്നായി പുരട്ടി വെച്ചിട്ട് സാധാരണ മീൻ വറക്കണ പോലെ അങ്ങോട്ട് വറുത്തെടുത്താൽ മതി. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അങ്ങനെ നമ്മുടെ കായ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഈ നേരം കൊണ്ട് നമ്മൾക്കൊരു ചെറിയ ചമ്മന്തി ഉണ്ടാക്കാം മാങ്ങ വെച്ചിട്ട്. അതിനായിട്ട് മാങ്ങ, ഇഞ്ചി, മുളക് പൊടി, കുറച്ച് നാളികേരം, ഉപ്പുപൊടി. ചമ്മന്തി റെഡിയായി. ഇനി നമുക്ക് ചോറുണ്ടാലോ. കായ ഫ്രൈ, ചമ്മന്തി, ഇടിയഞ്ചക്ക, പിന്നെ പരിപ്പും മുരിങ്ങയിലയും കൂടി ഒരു കറി. എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.